എന്റെ പ്രിയ ഭക്തരെ, ക്രിസ്തു നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മഡ്ഗി. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷത്തിലെ എട്ടാം മാസം, ആ സംസ്ഥാനത്തെ പലാമു ജില്ലയിലെ കുന്നപാനി ഗ്രാമത്തിലെ പതിമൂന്നാം തീയതി. ഉണങ്ങിയ ഇടതൂർന്ന മരങ്ങൾക്കടുത്തുള്ള ഒരു മരത്തിനു മുന്നിൽ ഞാൻ ദൂരെയുള്ള തീർത്ഥാടനത്തിൽ ചേർന്നു. ബൈബിളിലെ അദ്ദേഹത്തിന്റെ ഒരു വാക്യത്തെക്കുറിച്ച് സംസാരിക്കുക. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത്. വാക്യം നമ്പർ തൊണ്ണൂറ്റിയഞ്ച്, ദുഷ്ടന്മാർ എന്നെ നശിപ്പിക്കാൻ എന്നെ കാത്തിരിക്കുന്നു, എന്നാൽ ഞാൻ നിങ്ങളുടെ സാക്ഷ്യങ്ങൾ ശ്രദ്ധിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിന്റെ സ്റ്റിംഗ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.